ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരത്ചന്ദ്രമരീചികേ. ആഴമേറും നിന്മഹസാമാഴിയിൽ ആനന്ദസ്വരൂപിയായി വർത്തിച്ച ജഗത് സ്വരൂപനായ ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം. കോട്ടയം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗ ഭാരവാഹികളോടും ഗുരുവിജ്ഞാന സന്ധ്യ എന്ന പ്രഭാഷണ പരമ്പര ചിങ്ങം 1 മുതൽ കന്നി 9 വരെ നടത്തിവരുന്ന, അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സൈബർ സേനയുടെ ആത്മമിത്രങ്ങളോടും എൻ്റെ നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഞാനിവിടെ പറയുന്ന വിഷയം ഗുരു സാക്ഷാത് പരബ്രഹ്മം എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ചിലർക്കെങ്കിലും ഉണ്ടായിട്ടുള്ള ഒരു സംശയമാണ് സാമൂഹിക പരിഷ്കർത്താവായും വിപ്ലവകാരിയായും വിലയിരുത്തപ്പെടുന്ന ശ്രീനാരായണ ഗുരു ദൈവമാകുന്നതെങ്ങനെ? ഈ ചോദ്യത്തിന് ഉത്തരം ലഭിക്കണമെങ്കിൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിവുണ്ടാകണം. ഒരു മഹാത്മാവിനെ നാം വിലയിരുത്തേണ്ടത് അവർ അനുവർത്തിച്ച ജീവിതം കൊണ്ടും തത്വദർശനം കൊണ്ടുമാണ്. അല്ലാതെ വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവ് കൊണ്ട് മാത്രം ആധ്യാത്മിക ഗുരുക്കന്മാരെ വിലയിരുത്താനാവില്ല. തപസ്സാണ് ഗുരുക്കന്മാരെ സൃഷ്ടിക്കുന്നത്. ഉപനിഷത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ ദാനവനോ ദേവനോ ആകേണ്ടവനല്ല, ദൈവം തന്നെ ആകേണ്ടവനാണ് എന്നാണ്. ദൈവമെന്ന് പറയുമ്പോൾ സാധാരണ ജനം ധരിച്ചിരിക്കുന്നത് ആകാശത്തെവിടെയോ ഇരുന്ന് ലോകകാര്യങ്ങളെ നോക്കിക്കണ്ട് ശിക്ഷയും രക്ഷയും നൽകുന്ന ഒരു അദൃശ്യ വ്യക്തി എന്നാണ്. എന്നാൽ ദൈവം എന്നത് സർവവ്യാപിത്വം, സർവജ്ഞത്വം, സർവശക്തിത്വം എന്ന പ്രകൃതങ്ങളോടുകൂടിയ ഒരു അവസ്ഥ അഥവാ ശക്തിയാണ്. ആ അവസ്ഥയെ അതികഠിനമായ കഠിനമായ തപസ്സിലൂടെ അല്ലെങ്കിൽ സാധനയിലൂടെ മനുഷ്യന് പ്രാപ്യമാക്കാമെന്ന് ഉപനിഷത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മുണ്ടകോപനിഷത്ത് ഇപ്രകാരം പറയുന്നു: യാതൊരുവനാണോ ആ പരബ്രഹ്മത്തെ അറിയുന്നത് അവൻ ബ്രഹ്മം തന്നെയായി ഭവിക്കുന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമ്മോട് ഉപദേശിക്കുന്നുണ്ട്, ഉപനിഷത്ത് ദൂക്തി രഹസ്യമോർത്തിടേണം. ആ ഉപനിഷത്ത് ദൂക്തിയെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഭഗവാൻ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലെ അതികഠിനമായ തപസ്സിലൂടെ ആത്മസാക്ഷാത്കാരം നേടി. ഭഗവാൻ നമ്മോട് ഇപ്രകാരം അരുൾ ചെയ്തു സദാശിവ ദർശനത്തിലൂടെ: ദൈവമേ, നിനയ്ക്കാ നീയും ഞാനും ഒന്നു തന്നെയെന്ന് കൈവരുന്നതിന്നി തെന്നി അടിയനില്ല കാംക്ഷിതം. അല്ലയോ ദൈവമേ, നീയും ഞാനും ഒന്നു തന്നെ ആയി തീരണമെന്നല്ലാതെ ഈ അടിയന് മറ്റൊരു ആഗ്രഹമില്ല. ഈ അനുഭവ അവസ്ഥയിലെത്താൻ നടത്തിയ നൈന്ദരിക തപസ്സിൻ്റെ പരിണിത ഫലമായി ആ അനുഭവ അവസ്ഥയിലെത്തിക്കൊണ്ട് ഗുരു അരുൾ ചെയ്തു, നാമും ദൈവവും ഒന്നായിരിക്കുന്നു, നമുക്ക് ഇനി വ്യവഹരിക്കുന്നതിന് പാടില്ല. നാം ഇതാ ദൈവത്തിനോട് ഒന്നായി പോകുന്നു. പരമമായ ഈ ആത്മബന്ധത്തെ ദർശിച്ചറിഞ്ഞ് ആത്മസാക്ഷാത്കാരം ലഭിച്ച് അതായി ഭവിച്ചതാണ് ശ്രീനാരായണ ഗുരുദേവൻ. അങ്ങനെ ആത്മതത്വത്തെ ദർശിച്ചറിഞ്ഞ് ആ പരമപദത്തിൽ നിന്നുകൊണ്ട് ആ പരമപദത്തിലേക്ക് ഉണർത്തി ഉയർത്താനും മറ്റുള്ളവരെ കൂടി ആ അനുഭൂതി കരഗതമാക്കി കൊടുക്കുവാനും വേണ്ടി ലോകത്തിലേക്ക് അഥവാ സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നവരാരാണോ അവരാണ് ഗുരു. ആത്മസാക്ഷാത്കാരം നേടിയവരെല്ലാം ഗുരുക്കന്മാരല്ല. ഗുരു ബ്രഹ്മം അഥവാ ദൈവം തന്നെയാണ്. നമുക്കറിയാം, ദിവ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് ദൈവമെന്ന പദത്തിൻ്റെ ഉൽപ്പത്തി. ദിവ് എന്നാൽ പ്രകാശം എന്നാണ് അർത്ഥം. സ്വയം പ്രകാശിക്കുകയും മറ്റുള്ള എല്ലാറ്റിനെയും പ്രകാശിപ്പിക്കുകയും ചെയ്യുന്ന യാതൊരു ചൈതന്യ വിശേഷമുണ്ടോ അതാണ് ദൈവം. ദൈവം പ്രകാശ സ്വരൂപനാണ്. ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ ഇപ്രകാരം നമ്മൾ ഉപദേശിക്കുന്നുണ്ട്. കരണവും ഇന്ദ്രിയവും കളേബരം തൊട്ടറിയുമനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണു തിരഞ്ഞു തേറിടേണം. സ്ഥൂലത്തിൽ തുടങ്ങി സൂക്ഷ്മത്തിൽ തുടങ്ങി സ്ഥൂലത്തിൽ അവസാനിക്കുന്ന സർവ്വ ജഗത്തുക്കളും ഒരേ ഒരു പരമാത്മ സൂര്യൻ്റെ ദിവ്യമായ ശരീരം അല്ലെങ്കിൽ സ്വരൂപം മാത്രമാണ്. ഈ സത്യം തിരഞ്ഞ് അന്വേഷിച്ച് കണ്ടെത്തണമെന്നാണ് ഗുരുവിൻ്റെ ഉദ്ബോധനം. അന്വേഷണത്തിൽ ഈ സത്യം വെളിപ്പെട്ട് കിട്ടുമ്പോൾ മറ്റൊരു സത്യം കൂടി തെളിഞ്ഞ് പ്രകാശിക്കും. ഗുരുവും സത്യം തന്നെയാണ് എന്ന് ഇങ്ങനെ അന്വേഷിച്ച് കണ്ടെത്തുന്നവർക്ക് മനസ്സിലാകും. ശ്രീനാരായണ ഗുരുദേവൻ്റെ തിരുവവതാരത്തിന് ശതാബ്ദങ്ങൾക്ക് മുൻപ് തന്നെ അതേപ്പറ്റി പ്രവചനമുണ്ടായിരുന്നു. ഒരു മഹാപുരുഷൻ അവതരിക്കും എന്ന്, ഏകജാതി മതസന്ദേശവാഹകനായി ഒരു മഹാപുരുഷൻ അവതരിക്കുമെന്ന് ഭഗവാന്റെ തിരുവവതാരത്തെയും ജീവിതത്തിലെ മറ്റ് പ്രധാന കാലഘട്ടങ്ങളെയും മഹാസമാധി കാലത്തെയുമൊക്കെ അടിസ്ഥാനമാക്കി ജ്യോതിശാസ്ത്ര പണ്ഡിതന്മാരെ കൊണ്ട് സൂക്ഷ്മമായ പരിശോധന നടത്തിയതിൽ ഭഗവാന്റെ തിരുവവതാരം ശുകസംഹിതയിൽ കാണിച്ച അതേ വർഷവും അതേ മാസവും അതേ ദിവസവും അതേ സമയവും തന്നെയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. നിത്യമായ ബ്രഹ്മത്തിന് അല്ലെങ്കിൽ ഗുരുവിന്, ദൈവത്തിന് ജനനവുമില്ല, ജനനവുമില്ല, മരണവുമില്ല. ശ്രീനാരായണ പരമഹംസദേവൻ്റെ ഗദ്യപ്രാർത്ഥനയിലൂടെ നമുക്കത് കാട്ടിത്തരുന്നുണ്ട്. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരമുണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു. ഇനി ഇതൊക്കെയും ഇല്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. ജനനം, മരണം, ദാരിദ്ര്യം, രോഗം, ഭയം ഇതൊന്നും നമ്മെ തീണ്ടുകയില്ല. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഈ പ്രസ്താവനയിൽ നിന്നും നമ്മുടെ സംശയങ്ങൾ ഇല്ലാതായിത്തീരും. ഗുരു എന്നത് ശരീരമല്ല, അത് അറിവാകുന്നു, അല്ലെങ്കിൽ ബോധമാകുന്നു. അതിന് ജനന മരണങ്ങളില്ല, അത് നിത്യമാണ്. ശരീരം ഉണ്ടാകുന്നതിന് മുൻപിലും അറിവായ നാം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നാണുവായി ശരീരരൂപിയായി അവതാരം ചെയ്യുന്നതിന് മുൻപേ തന്നെ അറിവായി ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ശരീരമില്ലാതെ പോയാലും നാം ഇപ്രകാരം പ്രകാശിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇതിൻ്റെ അർത്ഥം നശിക്കാത്ത ആത്മചൈതന്യത്തിൻ്റെ പ്രകൃത രൂപമായ ശരീരത്തിന് ആത്മചൈതന്യത്തിൽ നിന്നും വേർപെടുന്ന മഹാസമാധി സംഭവിച്ചാലും ആത്മചൈതന്യം യാതൊരു മങ്ങലും ഏൽക്കാതെ നിലനിൽക്കും എന്നാണ്. അപ്പം ബോധരൂപമായ ഒരു മുക്തൻ്റെ ശരീരപരമായ അവസ്ഥ എന്ന് പറയുന്നത് ആനന്ദത്തിൽ നിന്നും ആരംഭിച്ച് ആനന്ദത്തിൽ ആവസിച്ച് ആനന്ദത്തിൽ അവസാനിക്കുന്നതാണ്. ആനന്ദം എന്ന് പറയുന്നത് നിത്യമാണ്. അത് ത്രികാലാതീതമായി വർത്തിക്കുന്നു. അതാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ മഹാസമാധി ആകുന്നതിന് മുൻപ് പലപ്പോഴും ശിഷ്യന്മാരോട് ഇപ്രകാരം പറയുന്നുണ്ട്: നമുക്ക് സുഖക്കേടൊന്നുമില്ല, ആർക്കും സാധിക്കാത്ത ഒരാശ്വാസവും ആനന്ദവും തോന്നുന്നു എന്ന് ഭഗവാന്റെ ജീവിതചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ പറഞ്ഞതായിട്ട് മനസ്സിലാകും. സർവസംഗ പരിത്യാഗിയായി ഇറങ്ങിത്തിരിച്ച നാണു മരുത്വാമലയിലെ അതികഠിനമായ തപസ്സിലൂടെ ആത്മസാക്ഷാത്കാരം നേടി ദൈവസത്തയിൽ വിലയം പ്രാപിച്ച്, അല്ലെങ്കിൽ ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ച് ബ്രഹ്മനിഷ്ഠനായി പരബ്രഹ്മ സ്വരൂപിയായി പരമദൈവമായി ഇതിൻ്റെ ഉണർത്ത് പാട്ടുകളാണ് ഗുരുവിൻ്റെ ആത്മോപദേശ ശതകം, അദ്വൈത ദീപിക, അറിവ്, സ്വാനുഭവഗീതി തുടങ്ങിയ ഗുരുദേവ കൃതികൾ. സ്വന്തം കൃതികളിലൂടെ ഗുരുദേവൻ അനുഭവിച്ചറിഞ്ഞ ആ ആത്മസാക്ഷാത്കാരത്തിൻ്റെ അലയൊളികളുടെ ഈശ്വരീയ ഭാവം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതിപ്രകാരമാണ്: ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമന്നാൾ അണയുമതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്കു പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. അതുപോലെ തന്നെ നിലമൊടു നീരതുപോലെ കാറ്റുതീയും വെളിയുമഹങ്കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയും എന്നു വേണ്ട എല്ലാ ഉലകും ഉയർന്നറിവായി മാറിടുന്നു. വീണ്ടും പറയുന്നു, ഒരു കോടി ദിവാകരരൊത്തുയരും പടിപാരൊടു നീരനലാദികളും കെടുമാറു കിളർന്നു വരുന്നൊരു നിൻ വടിവെന്നുമിരുന്നു വിളങ്ങിടണം. അപ്പൊ ആ ആത്മസാക്ഷാത്കാരത്തിൻ്റെ അനുഭവതലം എന്ന് പറയുന്നത് ഒരു കോടി സൂര്യന്മാർ ഒരേ സമയത്ത് ഒരാളുടെ ഹൃദയത്തിൽ ഉദിച്ചുയർന്നാൽ എങ്ങനെയാണോ അതുപോലെയാണ് ഗുരുദേവൻ ഈശ്വരനിൽ വിലയം പ്രാപിച്ച് ഈശ്വരൻ മാത്രമായതെന്ന് ഗുരുദേവനിവിടെ പ്രഖ്യാപനം ചെയ്യുന്നു. ആത്മവിലാസമെന്ന ഗദ്യകൃതിയിലൂടെ ഭഗവാൻ ഉപദേശിക്കുന്നു. ദൈവം കണ്ണില്ലാതെ കാണുകയും ചെവിയില്ലാതെ കേൾക്കുകയും ത്വക്കില്ലാതെ സ്പർശിക്കുകയും മൂക്കില്ലാതെ മണക്കുകയും നാവില്ലാതെ രുചിക്കുകയും ചെയ്യുന്ന ഒരു ചിത് പുരുഷനാകുന്നു. നാമും ദൈവവും ഒന്നായിരിക്കുന്നു. ഓ, നാം ഇതാ ദൈവത്തോട് ഒന്നായി പോകുന്നു. മഹാകവി വള്ളത്തോൾ പാടിയതുപോലെ, പെരുത്ത നൂറ്റാണ്ടിലിടയ്ക്കൊരിക്കലീ മരുപ്പറമ്പാം ഉലകത്തിലീശ്വരൻ ഒരുറ്റ വൃക്ഷത്തെ നടുന്നു പാന്തരായി വരുന്നവർക്കായി തണൽമുറ്റമേകുവാൻ. അതെ, ലോക മരുഭൂമിയിൽ തളർന്നു വീണ പതികർക്ക് തണൽ നൽകി കുളിരേകുവാൻ പരമകാരുണികനായ ഈശ്വരൻ നൂറ്റാണ്ടുകളുടെ മധ്യത്തിൽ നട്ട കൽപ്പവൃക്ഷമാണ് ശ്രീനാരായണ ഗുരുദേവൻ. അത് പെരുത്ത നൂറ്റാണ്ടിൽ ഒരിക്കൽ മാത്രം സംഭവിച്ചതാണ്. 1925 മാർച്ച് 12-ന് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ ശിവഗിരിയിൽ വന്ന് ദർശിച്ച സംഭവം അവിസ്മരണീയമാണ്.
ഗുരുദേവ ദർശനം ലഭിച്ച ഗാന്ധിജി ഇപ്രകാരം വെളിപ്പെടുത്തുന്നുണ്ട്: പുണ്യാത്മാവായ ശ്രീനാരായണ ഗുരുസ്വാമികളെ ദർശിക്കാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ പരമഭാഗ്യമായി ഞാൻ കരുതുന്നു. മഹാത്മജി ഗുരുദേവ് എന്ന് വിളിച്ച ആദരിച്ച മഹാപുരുഷനാണ് രവീന്ദ്രനാഥ് ടാഗോർ. അദ്ദേഹം 1922 നവംബർ 22-ന് ശ്രീനാരായണ ഗുരുദേവനെ സന്ദർശിച്ചതിന് ശേഷം ചെയ്തൊരു പ്രസ്താവന ഗുരുദേവന്റെ വ്യക്തി വൈശിഷ്ട്യത്തെ വിളിച്ചറിയിക്കുന്നതാണ്. ഗുരുദേവനെ ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ മഹാഗുരുവായി രവീന്ദ്രനാഥ് ടാഗോർ വിലയിരുത്തുന്നു. ഇപ്രകാരം പറയുന്നു: ഞാൻ ലോകത്തിൻ്റെ പല ഭാഗത്തും സഞ്ചരിച്ചു വരികയാണ്. ഇതിനിടയിൽ പല മഹാത്മാക്കളെയും ഗുരുക്കന്മാരെയും മഹർഷിമാരെയും കാണുവാനുള്ള അപൂർവ ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാനിവിടെ തുറന്ന് സമ്മതിക്കുകയാണ്. മലയാളത്തിലെ ശ്രീനാരായണ ഗുരുസ്വാമികളേക്കാൾ മികച്ചതോ പോരാ തുല്യനോ ആയ ഒരു മഹാത്മാവിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല. ചക്രവാള സീമയ്ക്കും അപ്പുറത്തേക്ക് നീട്ടിയിരിക്കുന്ന ആ യോഗനയനങ്ങളും ഈശ്വര ചൈതന്യം തുളുമ്പുന്ന ആ തിരുമുഖവും ഞാൻ ഒരു കാലത്തും മറക്കുകയില്ല എന്നാണ് രവീന്ദ്രനാഥ ടാഗോർ ഭഗവാനെക്കുറിച്ച് വിലയിരുത്തിയത്. അതുപോലെ തന്നെ ടാഗോറിനൊപ്പം ഉണ്ടായിരുന്ന ക്രിസ്തുമത വിശ്വാസി കൂടിയായ CF Andrews ഗുരുദേവനിൽ സാക്ഷാൽ ഈശ്വരനെയാണ് ദർശിച്ചത്. അത് ഇപ്രകാരം പറയുന്നു: ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു. ആ ചൈതന്യമൂർത്തി ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് വിജയിച്ചരുളുന്ന ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരുമില്ല. കേരളം കണ്ട സന്യാസി വര്യന്മാരിൽ പ്രഥമ ഗണനീയനും പണ്ഡിത സാർവഭൗമനും കേരളത്തിലെ ശ്രീരാമകൃഷ്ണ പ്രസ്ഥാനത്തിൻ്റെ ആചാര്യനുമായിരുന്ന ശ്രീമദ് ആഗമാനന്ദ സ്വാമികൾ മഹാത്മാക്കളെ വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു അങ്ങോളവും ഇങ്ങോളവും മഹാത്മാക്കളെ കുറിച്ച് പഠിക്കുന്നതിന് തീരുമാനിക്കുകയും അതിനുശേഷം ഒരഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഏഷണാത്രയം ത്യജിച്ചവനാണ് സന്യാസി. ഏഷണാത്രയം എന്ന് പറഞ്ഞാൽ മണ്ണാശ, പെണ്ണാശ, പൊന്നാശ. 14 ലോകങ്ങളിലെയും സുഖം, വിഷയസുഖം ത്യജിച്ചവനാണ് സന്യാസി എന്ന ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് കേരളത്തിലെ പ്രസിദ്ധരായ എല്ലാ സന്യാസിമാരെയും കുറിച്ച് അന്വേഷിച്ച് പഠിക്കുവാൻ ശ്രീമദ് ആഗമാനന്ദ സ്വാമികൾ തീരുമാനിച്ചു. അന്ന് വിമർശന ബുദ്ധിയോടെയാണ് ഈ സർവേ നടത്തിയത്. അന്ന് അറിയപ്പെട്ടിരുന്ന ഒറ്റയാളെയും വെറുതെ വിട്ടില്ല എന്നാണ് ആഗമാനന്ദ സ്വാമികൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ചെയ്ത കൂട്ടത്തിൽ ആരും കുറ്റം പറയാത്ത സന്യാസി ആയി ഞാൻ കണ്ടത് ശ്രീനാരായണ ഗുരുവിനെ മാത്രമായിരുന്നു എന്ന് ആഗമാനന്ദ സ്വാമികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 1928 സെപ്റ്റംബർ 20-ന് ശ്രീനാരായണ ഗുരുദേവൻ മഹാസമാധി പ്രാപിച്ചപ്പോൾ ഇന്ത്യയിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങളിൽ ഒന്നായ ശ്രീമതി ആനി ബസന്റ് സ്ഥാപിച്ച തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മുഖപത്രമായ സനാതനധർമ്മം ഇപ്രകാരം എഴുതി: ഉജ്ജ്വലവും ദീർഘവും വിപുലവും സാർവജനീനവും അന്യൂനവുമായ ഒരു ബഹുമാനം ശ്രീനാരായണ ഗുരുദേവന് സിദ്ധിച്ചതുപോലെ ഇന്ത്യയിലെ അടുത്ത കാലത്ത് അടുത്ത നൂറ്റാണ്ടുകളിലൊന്നും ആർക്കും സിദ്ധിച്ചിട്ടില്ല. ഗുരുദേവൻ അധികം സംസാരിക്കുകയോ പ്രസംഗിക്കുകയോ ചെയ്യാറില്ല. എന്നാൽ സൂര്യനെ പോലെ സന്നിധി മാത്രം കൊണ്ട് ശക്തിയും പ്രേമവും പ്രസരിപ്പിച്ചു. യോഗത്തിൽ പതഞ്ജലിയും ജ്ഞാനത്തിൽ ശങ്കരനും ത്യാഗത്തിൽ ബുദ്ധനും സ്ഥൈര്യത്തിൽ നബിയും വിനയത്തിൽ യേശുവുമായ നാരായണ ഋഷി നരവേഷം ധരിച്ച് 72 വർഷത്തെ ലീലകൾക്ക് ശേഷം യഥാസ്ഥാനം പ്രാപിച്ചു. ഭാവിയിൽ ഇന്ത്യ രാജ്യത്തിലെ ഇതിവൃത്തങ്ങളിലെ അവതാരമൂർത്തികളുടെയും സിദ്ധപുരുഷന്മാരുടെയും കൂട്ടത്തിൽ ഒരു ഉപാസനാമൂർത്തിയായിത്തീരും. ഇത് ആനി ബസന്റ് സ്ഥാപിച്ച തിയോസഫിക്കൽ സൊസൈറ്റിയുടെ മുഖപത്രമായ സനാതനധർമ്മം ഭഗവാൻ മഹാസമാധി പ്രാപിച്ച സമയത്ത് എഴുതിയ കാര്യമാണ്. ഭഗവാനെ കുറിച്ച് പഠിച്ചവരും ഭഗവാന്റെ ആ ചൈതന്യം നുകർന്നവരുമായിട്ടുള്ളവരൊക്കെ ഭഗവാൻ ദൈവം തന്നെ എന്ന് നമുക്ക് പഠിക്കുന്നതിന് വേണ്ടി രേഖപ്പെടുത്തി തന്നിട്ടുണ്ട്. എങ്കിലും ഇന്നും നമ്മുടെ സമൂഹത്തിൽ പല ആളുകൾക്കും സംശയമുള്ളൊരു കാര്യമാണ് ശ്രീനാരായണ ഗുരു ദൈവമാകുന്നതെങ്ങനെ? ആ ചോദ്യത്തിന് നമുക്ക് വ്യക്തമായൊരു ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ ഗുരുവിനെക്കുറിച്ച് പഠിക്കണം. ഗുരുവിനെക്കുറിച്ച് പഠിക്കുന്നതിന് ഗുരുവിൻ്റെ ഒപ്പം സഞ്ചരിച്ചവരും ആ ചൈതന്യം നുകർന്നവരുമായിട്ടുള്ള ആയിട്ടുള്ളവർ എഴുതിയ ഗുരുവിൻ്റെ ജീവചരിത്രവും അതുപോലെ ഗുരുദേവ കൃതികളും ഒക്കെ പഠിച്ചാൽ മാത്രമേ ഗുരു ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതൊന്നും പഠിക്കാതെ ഗുരു സാമൂഹിക പരിഷ്കർത്താവാണെന്നും നവോത്ഥാന നായകനാണെന്നുമൊക്കെ ഇന്നും ആളുകൾ വിലയിരുത്തപ്പെടുന്നു. ശ്രീനാരായണ ഗുരുദേവൻ്റെ മാനസപുത്രനും ഗൃഹസ്ഥ ശിഷ്യനും ഭക്തനുമായിരുന്ന ചിന്നസ്വാമി എന്ന് വിളിച്ചിരുന്ന കുമാരമഹാകവി ഗുരുസ്തവത്തിലൂടെ നമുക്ക് ഇപ്രകാരം പറഞ്ഞു തരുന്നുണ്ട്. ആരായുകിൽ അന്ധത്വം ഒഴിച്ചാദിമഹസിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. അപ്പൊ സൂക്ഷ്മമായി അന്വേഷിച്ചാൽ അജ്ഞതയില്ലാതാക്കി ആദിമഹസിലേക്കുള്ള അല്ലെങ്കിൽ പരബ്രഹ്മത്തിലേക്കുള്ള നേരായ വഴി കാട്ടിത്തരുന്ന ഗുരു തന്നെയാണ് പരമമായ ദൈവമായിട്ടുള്ളത്. ആ വസ്തുത ആലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ആരാധ്യനായിട്ടുള്ളത് ദൈവത്തിൻ്റെ മൂർത്ത രൂപമായ ശ്രീനാരായണ ഗുരുദേവൻ തന്നെയാണ് ഞങ്ങളുടെ പരമദൈവമെന്ന് കുമാരമഹാകവി നമുക്ക് വ്യക്തമായിട്ട് ഗുരുസ്തവത്തിലൂടെ കാട്ടിത്തരുന്നു. ഗുരുസ്വരൂപത്തെ സ്മരിച്ചുകൊണ്ട് കുമാരമഹാകവി ഇപ്രകാരം വീണ്ടും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മാതാവേ പോൽ മനസ്സിൽ കരുണ, ജനകനെ പോലവേ ക്ഷേമചിന്ത, ഭ്രാതാവേ പോലെ ഏന്തുന്നിതു ഹൃദി സഹജ സ്നേഹവും മോഹമെന്നേ. വേദത്തെ പോലെ ഓതുന്നറിവ് നൃപതിയെ പോലെ പാലിച്ചിടുന്നിന്നേതന്നോർത്താലെനിക്കൻ ഗുരുപദമതിനെ സന്തതം ഞാൻ തൊഴുന്നേൻ. കുമാരമഹാകവി നമ്മളോട് പറയുകയാണ്, ഗുരു ഒരേ സമയത്ത് അമ്മയുടെ കാരുണ്യവും അച്ഛൻ്റെ ക്ഷേമചിന്തയും സഹോദരൻ്റെ സ്നേഹവും പുലർത്തിയിരുന്നു. അതേ സമയത്ത് തന്നെ വേദത്തെ പോലെ അറിവിൻ്റെ നിറകുടമായിരുന്നു. ഒരു മഹാരാജാവിനെ പോലെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന പ്രജാക്ഷേമ തൽപരനായിരുന്നു. അതുപോലെ തന്നെ ഗുരുവിൻ്റെ പ്രഥമ സന്യസ്ത ശിഷ്യനായ ശിവലിംഗദാസസ്വാമികൾ ഗുരുഷട്കത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ഭഗവാൻ ബ്രഹ്മമൂർത്തിഭാവം പൂണ്ടവതരിച്ചതാണെന്ന് ഒരർത്ഥശങ്കയ്ക്കും ഇടയില്ലാതെ ശിവലിംഗദാസ സ്വാമികൾ നമുക്ക് രചിച്ചു നൽകി.
ഭഗവാൻ സനാതനധർമ്മത്തിൻ്റെ യഥാർത്ഥ പ്രവാചകനായിരുന്നു. സാൻമാർഗിക ജീവിതത്തിൻ്റെ മഹനീയ ഉദാഹരണമായിരുന്നു. ലോകസേവനത്തിൻ്റെ പ്രത്യക്ഷ മാതൃകയായിരുന്നു. ഭൂതദയയുടെ ഒരു വിസ്തൃത ഭണ്ഡാരമായിരുന്നു. സാഹിത്യവിലാസത്തിൻ്റെ സമുചിത മണ്ഡപം. രാജതേജസ്സിനാൽ വിദഗ്ധ ഭരണം നടത്തുന്ന സിംഹാസനസ്ഥൻ. ഫലിതപൂർണമായ സംഭാഷണത്തിൽ അദ്വിതീയൻ. പ്രകൃതി രമണീയകം അനുഭവിച്ചറിഞ്ഞ് പർണശാലകളും ദേവാലയങ്ങളും വിദ്യാലയങ്ങളും ഭക്തസങ്കേതങ്ങളും നിർമ്മിക്കുന്നതിൽ സദാ ശ്രദ്ധാലുവായ കർമ്മപടു. അന്യദൃശ്യ വ്യക്തി മാഹാത്മ്യം കൊണ്ട് ഭക്തലക്ഷങ്ങളെ ആകമാനം ഏകോപിപ്പിച്ച് നിർത്തി അഭിവൃദ്ധി പന്ഥാവിൽ കൂടി നയിച്ചു പോന്ന ഒരു നേതൃവര്യൻ. സർവജനങ്ങൾക്കും അനുകരണീയമായ ആദർശങ്ങളുടെ പ്രയോക്താവെന്ന നിലയിൽ ഏവർക്കും ആരാധ്യനായി തീർന്ന ഒരു ലോകഗുരു. സൂര്യനെ പോലെ സാന്നിധ്യമാത്രത്താൽ ശക്തിയും പ്രേമവും പ്രസരിപ്പിക്കുകയും വൈരങ്ങളുടെയും സംശയങ്ങളുടെയും കെട്ടറുക്കുകയും ബഹുമുഖമായ ത്യാഗശീലം ജനമധ്യത്തിൽ വളർത്തുകയും ചെയ്ത അനുപമ പ്രഭാവത്തോടു കൂടിയ ഒരു മഹാത്മാവ്. ഗുരുവിൻ്റെ മാഹാത്മ്യങ്ങൾ അവർണ്ണനീയം തന്നെയാണ്. സാമൂഹ്യ പരിഷ്കരണം, ഐത്തോച്ചാടനം, തത്വചിന്ത, സാഹിത്യം, സാമ്പത്തിക ശാസ്ത്രം, പ്രകൃതി സ്നേഹം, കാർഷിക ഉദ്ബോധനം, ശാസ്ത്ര സാങ്കേതിക വിദ്യാഭ്യാസം, വ്യവസായം, സംഘടനാ പാടവം, വൈദ്യം, വേദം, ജ്യോതിഷം, യോഗ, അതീന്ദ്രിയ ജ്ഞാനം, അരുൾ, അൻപ്, അനുകമ്പ തുടങ്ങിയ പ്രാപഞ്ചിക ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും ഇന്നേവരെ ഒരു ഋഷിവര്യനും കഴിയാത്ത തനതായ മുദ്രകൾ തൃപ്പാദങ്ങൾ നമുക്ക് പകർന്നു തന്നു. തൃപ്പാദങ്ങൾ സാക്ഷാൽ പരബ്രഹ്മം തന്നെ എന്നതിന് ഇതിൽ പരം മറ്റ് എന്ത് അറിവാണ് നമുക്ക് വേണ്ടത്? ഭഗവാനെക്കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ ഭഗവാൻ ദൈവം തന്നെയാണ്. അതാണ് നമുക്ക് ഓരോ വർഷവും കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ശിവഗിരി തീർത്ഥാടനത്തിന് വരുന്ന ഭക്തജനങ്ങളുടെ ആ എണ്ണം വർദ്ധിച്ചു വരുന്നതും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഭഗവാനോടുള്ള ഭക്തരുടെ ആ ഒരു ഭക്തി എത്രമാത്രമുണ്ടെന്ന്.
ഭഗവാന്റെ മാഹാത്മ്യങ്ങൾ നമുക്ക് വർണ്ണിക്കാൻ സാധിക്കുന്നതിലും അപ്പുറത്താണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇതിനൊരവസരം തന്ന സൈബർ സേനയുടെ എല്ലാ ആത്മസഹോദരങ്ങളോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.